Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാൻ 2-3 ദിവസമായി ഇങ്ങനെ യൂട്യൂബിലാണെന്ന് what is in my bag, what is in my bag. അപ്പോൾ അതൊക്കെ ട്രെൻഡ് ഔട്ടായ സംഭവങ്ങളാണ്. പക്ഷേ ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കൊരു what is in my bag ചെയ്തുകൂടാ. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് what is in my school bag ആയിട്ടാണ്. അതെന്ന് വെച്ചാൽ എനിക്ക് ട്രാവൽ ബാഗ് ഉണ്ട്, ഫാൻസി ബാഗ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് ബാഗുകളൊക്കെ ഉണ്ട്. ബട്ട് ഞാൻ കൂടുതൽ ക്യാരി ചെയ്ത് നടക്കുന്നത് എന്റെ സ്കൂൾ ബാഗാണ്. സോ നമ്മൾ 365 ദിവസങ്ങളിലും ഒരു 100 അല്ലെങ്കിൽ ഒരു 250 എവറേജ് എനിക്ക് അറിയത്തുള്ളൂ, 250 തവണയും നമ്മൾ സ്കൂൾ ബാഗാണ് കൊണ്ട് നടക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തന്നെ നമുക്ക് സ്കൂൾ ബാഗ് തന്നെ what is in my bag school bag തന്നെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രാവൽ ബാഗോ ഫാൻസി ബാഗോ അല്ലെങ്കിൽ നമ്മൾ ക്യാരി ചെയ്യുന്ന എവിടെയെങ്കിലും ഷോർട്ട് ട്രാവൽസിലൊക്കെ പോകുന്ന ബാഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇതാണ് എന്റെ ബാഗ് എന്ന് പറയുന്നത്. എന്റെ അമ്മേ, ഇതിപ്പോൾ നമ്മൾ പുതുവർഷം തുടങ്ങിയപ്പോൾ മേടിച്ച ന്യൂ ബാഗാണ്. ഞാൻ ഹൈസ്കൂളിലേക്ക് എത്തിയപ്പോൾ മേടിച്ച നല്ല പുത്തൻ ബാഗാണിത്. അത്യാവശ്യം സിബൊക്കെ ഉണ്ട്. 1 2 1 2 3 4 സിബുണ്ട്. ബാക്കിൽ താഴൊന്നുമില്ല. ബട്ട് ഇത് നല്ലൊരു മെറ്റീരിയലാണ് ഇതിന്റെ ഒരു ബാഗിന്റെ മെറ്റീരിയൽ. കാരണം സിബ് അത്യാവശ്യം ഉണ്ട്. എന്നാലും ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1800 ആണ്. അപ്പോൾ നമ്മൾ അത്രയ്ക്കും റേറ്റ് കൊടുക്കണതിൽ എന്താണെന്ന് നമ്മൾ ചോദിക്കുമല്ലോ. അപ്പോൾ നമ്മൾ അവർ പറഞ്ഞിട്ടുള്ളത് മെറ്റീരിയൽ നല്ലതാണ്, നമുക്ക് 3 years വരെ കൊണ്ടു നടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആവണം, കാരണം അത്രയും റേറ്റുള്ളൊരു സാധനമാണ് കേട്ടത്. ഇപ്പോൾ ബ്രാൻഡ് പാസി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. നല്ല, എനിക്ക് ഈ പാസിയുടെ തന്നെ വേണമെന്നുണ്ടായിരുന്നില്ല, കാരണം നല്ലൊരു പാറ്റേൺ ആയാൽ മതി. അപ്പോൾ ഈ ഒരു പാറ്റേൺ കണ്ടപ്പോൾ കണ്ടോ, പിന്നെ മമ്മി പപ്പയൊക്കെ പറഞ്ഞു നല്ല ഡാർക്ക് കളേഴ്സ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും എന്റെ മാമനും കൂടി പോയി എടുത്തിട്ട് എന്താ പറയുക മേടിച്ചതാണ്. അപ്പോൾ ഡാർക്ക് കളറ് എനിക്ക് തോന്നുന്നത് ഈ ഒരു കളറാണ് എനിക്ക് കൂടുതൽ. എന്റെ അടുത്ത് കഴിഞ്ഞ വർഷം ഒരു ഗ്രീൻ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ വർഷം ബ്ലൂ കളർ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. സോ പാറ്റേൺ നോക്കൂ, കണ്ടോ, ഇതിന്റെ പാറ്റേൺ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഈ ഒരു എന്താ വൈറ്റ് റെഡ് ബ്ലൂ കോംബോ ആയിട്ടുള്ള ഒരു പാറ്റേൺ കണ്ടോ. ഇതിൽ ഒരു കുഞ്ഞ് സിബ് വരുന്നുണ്ട്, ഇതിന്റെ അകത്തൊരു സിബ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ നമ്മൾ രണ്ട് ഭാഗത്തും ഇങ്ങനെ വാട്ടർ ബോട്ടിൽ ഞാൻ വയ്ക്കില്ല കേട്ടോ, കാരണം എനിക്ക് പേടിയാണ് വെക്കാൻ. കൊടയാണ് ഞാൻ വയ്ക്കാറ്. അപ്പോൾ നമുക്ക് കാണാം. ഫസ്റ്റ് സിബ് നമുക്ക് തുറക്കാം. ഓക്കെ, അപ്പം നാളെ എനിക്ക് സ്കൂളിലൊക്കെ പോവണം. എനിക്ക് സ്കൂളിലൊക്കെ പോണത് കൊണ്ട് ഞാൻ ഇന്ന് തന്നെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സിബിൽ ഇതേ ഫസ്റ്റ് സിബാണ്. ഫസ്റ്റ് സിബിൽ നമുക്ക് ഒരു മിനി പൗച്ചാണുള്ളത്. മിനി പൗച്ച്. ഇതിൻ്റെ അകത്ത് കുറച്ച് ചില്ലറ പൈസകളുണ്ട്. കാരണം ഞാൻ സ്കൂൾ ബസ്സിലാണ് പോവാറ്. ഇനി എങ്ങാനും ഈവനിങ് ക്ലാസ്സോ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ വെച്ചാൽ ബസ്സിന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മിഠായി ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒരു മിഠായി. അയ്യോ, നല്ല പൗച്ചാണ് കണ്ടോ, നല്ല ക്യൂട്ട് പൗച്ച്. പുറത്തേക്കെടുത്ത് വിൽക്കുന്നു. ഇനിയുള്ളത് ഒരു ഇതെൻ്റെ കുപ്പി മേടിച്ചപ്പോൾ കിട്ടിയൊരു കൊറിയൻ കുപ്പിയായിരുന്നു. എൻ്റെ കൊറിയൻ ബോട്ടിലായിരുന്നു. അപ്പോൾ ആ ബോട്ടിലിൽ നിന്ന് കിട്ടിയ സ്റ്റിക്കേഴ്സാണ്. ഫുള്ള് ഞാൻ പറിച്ചു കഴിഞ്ഞാൽ എന്തോ രണ്ട് സ്റ്റിക്കേഴ്സും കൂടി ഉണ്ട്. അത് പിന്നെ ഇത് ഞാൻ ഏത് ബാഗിലും കൊണ്ട് നടക്കും, സ്കൂൾ ബാഗിലായാലും. കാരണം മിററും കോമ്പുള്ള ഒരു സെറ്റ്. കാരണം നമ്മളിപ്പോൾ ബ്യൂട്ടീഷ്യനെ അല്ല പോകുന്നത്, എന്നാലും നമ്മൾ എന്താ പറയുക, മുടിയൊക്കെ ആകെ കൊളായിരിക്കുമ്പോൾ നമുക്കിത് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ എല്ലാ ബാഗിലും കൊണ്ട് നടക്കും കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട അങ്ങനെയൊന്നുമല്ല കേട്ടോ. പിന്നെ ഒരു ഷാർപ്പനറുണ്ട്. അപ്സരയുടെ ഒരു ഷാർപ്പനറാണ് കേട്ടോ. പിന്നെന്താ ഉള്ളത്? ഓക്കെ, അപ്പോൾ ആ സിബ് നമ്മൾ കംപ്ലീറ്റ് ആയി. നമുക്ക് അടുത്ത സിബിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് സെക്കൻഡ് സിബ് ഓർക്കാം കേട്ടോ. ദേ ഈ ഒരു സെക്കൻഡ് സിബിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ആ സിബിന് ഭയങ്കര, അതിപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, അയ്യോ ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ പേനയും പെൻസിലൊക്കെ വെക്കാൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെ ഒരു ബാഗാണിത് കണ്ടോ. ഇവിടെയൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഉണ്ടോ, അങ്ങനത്തെ ഒരു സിബാണ് ഈ സിബ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇത് നോക്കാം. നാളെ ആർട്ടും വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള കാരണം നമ്മൾ അതിൻ്റെ അത്യാവശ്യമൊക്കെ കൊണ്ടുവരണം. പെയിൻറ്റ് മാത്രം കൊണ്ടുവരണ്ട, പെയിൻറ്റ്, ഫാബ്രിക് അങ്ങനത്തെ സാധനങ്ങൾ, ക്രയോൺസ് അല്ലെങ്കിൽ മാർക്കേഴ്സ്, സിസേഴ്സ്, പിന്നെന്തായിരുന്നു, പിന്നെ ഫെവിക്കോൾ, അതൊക്കെയാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു പൗച്ചാണിത്. ഇത് നമ്മളെ പെൻസിൽ കേസ് അല്ല, നമുക്ക് സ്കെച്ച്, ക്രയോൺസ് അങ്ങനത്തെ സംഭവങ്ങൾ, വർക്ക് എക്സ്പീരിയൻസ് ആർട്ടൊക്കെ ഉള്ള കാരണം ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ക്രയോൺ. എനിക്ക് ബോട്ടിൽ ക്രയോൺ ആട്ടോ എനിക്ക് യൂസ്ഫുൾ. കാരണം ബാക്ക് ക്രയോൺസ് ഒന്നും അധികം എന്താ പറയുക ഇതില്ല. അതുകൊണ്ട് ഞാൻ ബോട്ടിൽ കളറാണ് യൂസ് ചെയ്യുക, പ്ലാസ്റ്റിക് ക്രയോൺസ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നല്ലൊരു യൂസ്ഫുൾ ആണ്. പിന്നെ ഫെവിക്കോളിൻ്റെ ഒരു സ്റ്റിക്ക് ഗമ്മാണ് ഫെവിക്കിൻ്റെ. പിന്നെ ഒരു തിക്ക് മാർക്കർ ഉണ്ട്. സിസർ കൂടി ഉണ്ടാവേണ്ടതാണ്, ബട്ട് ഇതിൽ കാണുന്നില്ല. നമുക്ക് രണ്ടാമത്തെ സിസറാണ് കേട്ടോ പിന്നെ കാണാത്ത നമ്മുടെ ചീത്ത കേൾക്കും. സോ നമുക്കതെങ്ങനെ കണ്ടുപിടിക്കാം. പിന്നെ രണ്ടാമത്തെ സിബിൽ നമ്മൾ സ്കെച്ചുകളാണ്.
പലതരം വർണ്ണനയുള്ള സ്കെച്ചസ് അങ്ങനെ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇത് ഞാൻ ഹൈസ്കൂളിൽ എത്തിയിട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്ന് വെച്ചാൽ ക്യൂട്ട് ഐറ്റംസ് ഉണ്ട് ഞാൻ അത് ഏതൊരു ഇപ്പം ഈ ക്യൂട്ട് ഐറ്റംസിന്റെ ഒരു പ്രേരണ ഉണ്ടാവണം ആളുടെ മനസ്സിൽ. അതാ ഏതൊരാൾക്ക് കണ്ടാൽ നമുക്ക് എടുക്കാൻ തോന്നും. അങ്ങനെ മേടിച്ചാണ് കേട്ടത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സംഭവം കണ്ടോ. ഇതെന്താ? ഇത് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് എന്റെ വല്യമ്മ ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ എന്റെ ഒരു ജേണൽ എന്നൊന്നും പറയണ്ട, വെറുതെ കോപ്രായങ്ങളൊക്കെ, ആ ജേണൽ എന്നൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ ഓരോരോ കോപ്രായങ്ങളാണ്, ഞാൻ വലിയ കലാകാരിയൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ എനിക്കിത് ഫുള്ളാക്കാം. ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഫുള്ളാക്കി ഡ്രോയിങ് ഒക്കെ വരച്ചിട്ട് കുറച്ച് അത്യാവശ്യം ആ ബുക്ക് ഞാൻ ഇതേ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്റെ സ്കൂളിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്റെ ഒരു പ്രൊഡക്റ്റീവ് പ്ലാൻ എന്നൊക്കെ പറയാം. അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് എന്റെ ബുക്ക് ഒരു മെമ്മറീസ് ഇൻ സ്കൂളിന്റെ ഒരു ബുക്കാണ്. നമ്മൾ ഇത് 10th വരെ എന്റെ കയ്യിൽ ഉണ്ടാവും, കാരണം 10th വരെ എന്റെ കയ്യിൽ ഈ ഒരു ബുക്ക് ഉണ്ടാവും. ഇത് ഞാൻ ഉണ്ടാക്കിയ ബുക്കാണ്. യൂട്യൂബിൽ എവിടെയോ കണ്ടു ഇങ്ങനത്തെ ഒരു ബുക്ക്, എനിക്കിത് ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനത്തെ ഒരു ബുക്കാണിത്. എന്താണ് മെമ്മറീസ് ഇൻ സ്കൂൾ. 10th വരെ ഈ ബുക്ക് എന്റെ കയ്യിലുണ്ടാവും, കാരണം ഫ്രണ്ട്സിന്റെ പേരും Nakshathra MB എന്നൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇത് ഞാൻ 7ാം ക്ലാസ്സിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളൊരു ഡ്രോ ഇതിൽ നമ്മൾ ഫ്രണ്ട്സിന്റെ നെയിംസ് കണ്ടോ, ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ നെയിംസ് ഒക്കെ എഴുതണം. കിട്ടിയിട്ടുണ്ട് കേട്ടോ ഹൈസ്കൂളിൽ എത്തിയപ്പോൾ. പിന്നെ നമ്മൾ ഈ ബുക്ക് ഫുള്ള് 10th ആകുമ്പോഴത്തേക്കും ഈ ബുക്ക് ഫുള്ള് നമുക്ക് ഫിൽ ചെയ്യണം. അങ്ങനത്തെ ഒരു ബുക്ക്. പിന്നുള്ളത് പിന്നെ ഈ സ്കൂൾ ഐറ്റംസ് ആണ്. പിന്നുള്ളത് ഒരു കോപ്പിയാണ്. കോപ്പി മീൻസ് ഇപ്പം ഹൈസ്കൂളിൽ എത്തിയിട്ട് എന്താ കോപ്പി ഉണ്ടെന്ന് മീൻസ് ഞങ്ങളെ ഹിന്ദി സാറ് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക ഹാൻഡ് റൈറ്റിംഗ് കുറച്ചും കൂടി വൃത്തിയാക്കണം എല്ലാവരോടും. അപ്പോൾ നമ്മൾ അതിന്റെ ഒരു കോപ്പിയാണ്. പിന്നെ നമ്മളെ സ്കൂൾ ഡയറി, ഞാൻ പുളിക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്, നമ്മുടെ എടക്കുളം കൊയിലാണ്ടി. അപ്പോൾ അതിന്റെ ഒരു ഡയറിയാണ്, തുറന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ജോമെട്രി ബോക്സ് ആണ്. മാത്സ് ക്ലാസ് അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ് കേട്ടോ, ജോമെട്രി ബോക്സ്. ഹലോ. പിന്നെ ഞാൻ ആർട്ടിലും വർക്ക് എക്സ്പീരിയൻസിലും കൊണ്ടുപോകുന്ന ഒരു സ്കെയിലാണ് സ്കെയില്. ഇവിടെ ഒരു ഡിസൈനും പിന്നെ ഒരു വരയും. ഇതൊരു സെൻസറാണ് കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ വലുതായിട്ടൊക്കെ കാണുന്ന സംഭവമാണ് കണ്ടോ, വലുതായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഈ സംഭവം. അപ്പോൾ ഇതെന്റെ ഉണ്ണിയുടേലായിരുന്നു. ഇത് പിന്നെ പഴയതാണ്, കാരണം എന്താ പറയുക, ഇതെന്റെ ഉണ്ണിയുടെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവള് ഇതെനിക്ക് തന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, കാരണം നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുന്നുണ്ടോ എന്നൊരു സംശയം നമുക്ക് വേഗം പറയാം കേട്ടോ. അങ്ങനെ ആ സിബ് കഴിഞ്ഞ് എനിക്ക് നെക്സ്റ്റ് സിബിലേക്ക് പോകാം. ഒരു സംഭവം കൂടി കാണിക്കാൻ നമുക്ക് ഡിക്ഷണറി. ഡിക്ഷണറി. ഇനി മൂന്നാമത്തെ കളി ഞാൻ ലഞ്ച് ബോക്സ് വാട്ടർ ബോട്ടിലാണ് അപ്പോൾ ആ സിബില്ല. നമുക്ക് നെക്സ്റ്റ് സിബിലാണ് നമ്മുടെ മണി. ബുക്കിന്റെ ഒരു കൂടാരം തന്നെയാണുള്ളത്. ബുക്ക് കാണുന്നുണ്ടോ നിങ്ങൾക്കൊന്നും അറിയത്തില്ല, കാണുന്നുണ്ടോ? ബുക്സ് not ബുക്കുകളാണെങ്കിൽ നമുക്ക് ദൂരം ഉണ്ടെന്ന് അറിയാം. അപ്പോൾ ബുക്സുകൾ ഇപ്പോൾ ഞാൻ എടുത്ത് കാണിക്കണോ? എനിക്ക് മടിയാണ്.
Malayalam first, English, social, Malayalam second, maths, physics, chemistry, biology എന്ന 3 സബ്ജക്റ്റും കൂടി ചേർന്ന ബേസിക് സെറ്റ്സ്. ഈ സെക്കൻഡ് ക്ലാസ്സിൽ അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഓരോരോ ബുക്കെല്ലാം ഒരേ ബുക്കിലായാലും പക്ഷേ വേറെ വേറെ സബ്ജക്ട് അല്ല, വേറെ വേറെ ടീച്ചേഴ്സ് ആൻഡ് not books ആയിട്ട് കേട്ടോ. പിന്നെ ആ ഒരു ഇതിൽ തന്നെ ഫയലുണ്ട്. ഫയലിൻ്റെ അകത്ത് A4 sheet and colours paper, കാരണം വർക്ക് എക്സ്പീരിയൻസ് ആർട്ടൊക്കെ കാരണം അതെന്തായാലും കൊണ്ടുവരണം. പിന്നെ ഒരു ഫിസിക്സിൽ ഗ്രാഫ് പേപ്പർ വേണമെന്ന് പറയുന്നുണ്ട്, നമ്മൾ ഗ്രാഫ് പേപ്പർ, പിന്നെ ഒരു സ്റ്റിക്കർ, വീണ്ടും ഒരു കളർ പേപ്പർ, പിന്നെ നെയിം സ്ലിപ്പ്. പിന്നെ ഞാനിത് ആർട്ടിൻ്റെ വർക്ക് ചെയ്യുന്ന സംഭവം ഇങ്ങനെ അണ്ടർ വേൾഡ് ഓഫ് സീ. അപ്പോൾ ഫയൽ അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഉള്ളത് നോട്ട്ബുക്സ് ആണ്. വേഗമേ കാണിക്കാൻ മനസ്സായി നിങ്ങൾക്ക് കാണാനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ എനിക്കായാലും അങ്ങനെ നിങ്ങൾക്കായാലും അയ്യോ നോട്ട്ബുക്സ് ഒക്കെ കുറേ ഉണ്ടല്ലോ, എന്താ ചെയ്യാ, ഞാൻ കാണിച്ചു തരാം. നോട്ട്ബുക്സ് ഉണ്ട്, ഇല്ല ഉണ്ടോ, ആണിയുണ്ട്. അയ്യോ, ഇത്രയും നോട്ട്ബുക്സ് ആണ് കേട്ടോ. അയ്യോ, ഇത് വർക്ക് എക്സ്പീരിയൻസിൻ്റെ ഒരു നോട്ടാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നോട്ടുണ്ട്. കാരണം വർക്ക് എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ല, എന്നാലും നമ്മൾ ക്രിയേറ്റിവിറ്റി കാണിക്കാനുള്ള ഒരു സബ്ജക്റ്റാണിത്. ഇത് നമ്മൾ സ്പിനാച്ച് സൂപ്പ് അങ്ങനെ എന്തൊക്കെയാണ് നോട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഒറിഗാമി വർക്കാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്ലാസ്സിൽ ഉണ്ടാക്കും വലുത്, എന്നിട്ട് അത് വീട്ടിൽ പോയിട്ട് ചെറുതാക്കി ഒട്ടിക്കണം. പിന്നെ ഇതെന്താ, അത് ബട്ടർഫ്ലൈ, ഒറിഗാമി ബട്ടർഫ്ലൈ. സോ ഇത്രയും ക്ലാസ് ഞാൻ എടുത്തിട്ടുള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ തോന്നുന്നു. അതാണ് അങ്ങനെ ഒരു വർക്ക് എക്സ്പീരിയൻസിൻ്റെ not. ഇത് ഹിന്ദി റഫാണ്, ഹിന്ദി നോട്ടല്ല, ഹിന്ദി റഫാണ്. എന്താ പറയുക, സാറ് ഇങ്ങനെ അങ്ങനെ എടുത്ത് നമ്മൾ എഴുതി പഠിക്കാൻ പറ്റും. അപ്പോൾ അതിന് ഞാൻ വേണ്ടിയിട്ട് ഒരു ഹിന്ദി റഫ് അങ്ങനെ എടുത്ത് വെച്ചു, കുഴപ്പമില്ല. അപ്പോൾ അതിനായിട്ട് ഒരു ഹിന്ദി റഫ്. പിന്നെ ആർട്ട് സബ്ജക്ട്, ആർട്ടിൻ്റെ ഒരു ബുക്കാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ക്രിയേറ്റിവിറ്റീസ് ആണ് കേട്ടോ. ആർട്ടിൽ ഇതുപോലെ തന്നെ ആഴ്ചയിൽ 2-ഓ 3 ദിവസം പ്രൈമറി മിക്സ് ചെയ്താൽ കിട്ടുന്ന കളേഴ്സ് ഇത് അത്രയേ ഉള്ളൂ. പിന്നെ maths, rough book, chemistry, physics, biology, Hindi, social, Malayalam second, language first and English. ഇത്രയും നോട്ട്ബുക്സ് ആണ് ഉള്ളത്. ഓക്കെ, ഇനി എന്താ ഇനി പൗച്ചാണുള്ളത്, സ്കൂൾ പൗച്ച്. 2 സിബാണുള്ളത്. ഫസ്റ്റ് സിബില് അയ്യോ കാണിച്ചു തരാം കേട്ടോ. ഒരു ഹൈലൈറ്റർ ഉണ്ട്, 2 പെൻസിൽസ് ഉണ്ട്, 4 പെൻ ഉണ്ട് കേട്ടോ. ഒരു ബ്ലാക്കും 3 ബ്ലൂവും 4 പേന.
പിന്നെ ഒരു സ്കെയിലുണ്ട്. പിന്നെ ഇത് ഞാൻ നമ്മൾ ഷാർപ്പ് ചെയ്ത വേസ്റ്റ് നമ്മൾ ഇടാൻ വേണ്ടിയുള്ളൊരു ഇതാക്കാം. പിന്നെ ഒരു ഷാർപ്നർ, ഇറേസർ. പിന്നെ ഈ കള്ളിയിൽ അതിലെന്താണ്, ഈ കളിയിലൊരു ഗ്രീൻ ഇങ്ക് പെന്നും ഇതൊരു യെല്ലോ ഇങ്ക് ഗ്ലിറ്റർ പെന്നും ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പൗച്ചിൽ ഇത്രയേ ഉള്ളൂ. ഇനി ഈ സൈഡിൽ കൊടയുണ്ട്. ഇതാണ് കേട്ടോ കൊട. നല്ലൊരു യെല്ലോയിഷ് കളർ, നല്ല രസമുണ്ട്. ഇത് തുറന്ന് കാണിക്കണം, തുറന്ന് കാണിച്ച് മടിയാണ് ഗേസ്. ഞാൻ പിന്നെ ഒരു വട്ടം തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു വട്ടം. അപ്പോൾ എന്റെ ബാഗ് കാലിയായി. ഇത്രയാണ് എന്റെ ഒരു what is my school bag. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഓൺ ചെയ്യുക. അപ്പോളേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ എന്റെ ഒരു വീഡിയോ. ഇനി ഞാൻ ട്രാവൽ ബാഗ് ഓർ ഇനി ട്രാവൽ ബാഗ് ഉണ്ട്, അങ്ങനത്തെ ബാഗ്സിന്റെ what is my bag ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും. ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചെയ്യും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.